നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് പാറുവും വിശ്വവും കൂടെ രാജലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രാജലക്ഷ്മിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അമ്മേ, ആ ഏട്ടൻ എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് ഇങ്ങോട്ടേക്ക്. അമ്മ എന്താന്ന് ചോദിച്ചു നോക്കണം എന്നൊക്കെ പറയാണ്. ഈ സമയം രാജലക്ഷ്മി ചോദിച്ചു, എന്താണ് വിശ്വം, അല്ലാതെ ഏട്ടൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ? എന്തോ ഒരു കാര്യമുണ്ട്, ഏട്ടൻ ഓടിക്കതച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, എവിടെ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, അവനല്ലെങ്കിലും എന്നും എനിക്കിട്ട് പണി തന്നിട്ടല്ലേ ഉള്ളൂ, അങ്ങനെയൊക്കെ സംസാരിക്കുകയാണ്. ആ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ മറിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഇന്ദ്രനെ കഴിക്കാനുള്ള ആഹാരമൊക്കെ രാജലക്ഷ്മി എടുത്തു വെക്കുവാണ്. ഭയങ്കര വിശപ്പണെന്ന് പറഞ്ഞാണ് ഇന്ദ്രൻ വന്നത്. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ രാജലക്ഷ്മിയോട് പാറുവും പാറുവും വിശ്വ വിശ്വം കൂടെ പറയണേ. അത് കേട്ടപ്പോ രാജലക്ഷ്മിക്ക് സംശയമായി. ആ സമയം ഇതെല്ലാം മറിഞ്ഞെന്ന് കേട്ട ഇന്ദ്രനും ദേഷ്യം വന്നു. രണ്ടുപേരും കൂടെ തന്നെ ഒറ്റിക്കൊടുക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ഇന്ദ്രന്റെ മനസ്സിൽ. രാജലക്ഷ്മി പറഞ്ഞു, എന്താടാ മോനെ, അവരെന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും? അതെന്താന്ന് അറിയത്തില്ല, പക്ഷേങ്കില് എന്തോ ചെയ്തിട്ടുള്ള അതിനുള്ള തെളിവ് കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. തെളിവോ? ഇത് കണ്ടോന്ന് ചോദിച്ചോണ്ട് വിശ്വ അത് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. പാറുവിന് കിട്ടിയതാ, ഏട്ടന്റെ കയ്യിൽ നിന്ന് വീണു പോയതാന്ന് പറയണം. അത് കണ്ടപ്പോ ഇന്ദ്രൻ ഞെട്ടി. താനെ മാസ്കായിട്ട് ഉപയോഗിച്ച ആ ഒരു മുഖംമൂടി പോലെയുള്ള ആ ഒരു ഇതാണ്. അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. ഏ തേമേ, ഇത് തന്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയി താൻ പോലും അറിഞ്ഞില്ല. കണ്ടോമ്മേ, ഇത് സാധാരണ ആരെങ്കിലും തല വെക്കാറൊന്നുമില്ല, പക്ഷെ ഇത് മാസ്കായിട്ട് പലരും ഉപയോഗിക്കും. കണ്ടില്ലേ, എവിടെയോ എന്തോ ചെയ്ത് കൂട്ടിയിട്ട് വന്നിരിക്കുന്ന. അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഇന്ദ്രനെ ഇവിടെ നിർത്തരുത്. നിർത്തിയാ പോലും എവിടെ പോയിട്ട് വന്നാ എന്താ ചെയ്തെന്നൊക്കെ അമ്മ കൃത്യമായിട്ട് ചോദിക്കണമെന്ന് പറയാം. ആഹാ, അങ്ങനെയാണ് അവന് ഞാൻ കഞ്ഞിയും വെള്ളവും കൊടുക്കുന്നില്ല. ചോദിച്ചിട്ട് തന്നെ കാര്യം. ആ ചോറെല്ലാം എടുത്ത് തിരിച്ച് കലത്തിനകത്തേക്ക് ഇട്ടിട്ട് രാജലക്ഷ്മി നേരെ ഇന്ദ്രനോട് ചോദിക്കാൻ വേണ്ടി തിരിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ അങ്ങോട്ട് വന്നു. അമ്മയ്ക്ക് എന്താ അറിയണ്ടേന്ന് ചോദിക്കുക. ഓഹോ, അപ്പൊ നീ മറിഞ്ഞതെന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നില്ലേ? സത്യം പറയടാ, നീ എവിടുന്ന് വന്നാ? നീ ആരെങ്കിലും കൊന്നിട്ടാണോ വന്നേ? സത്യം പറഞ്ഞോണം. അമ്മ എന്ത് വർത്താനം പറയണേ? അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ? ഇല്ലടാ, എനിക്ക് നിന്നെ ഒട്ടും വിശ്വാസമില്ലെന്ന് പറഞ്ഞു. നിന്നെ ഇവിടെ ഞാൻ നിർത്തണമെങ്കിൽ നീ എവിടുന്നാ വന്നേ എന്താന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയണം. ഓ, അല്ലെങ്കിൽ എന്നെ ഇവിടെ നിർത്തത്തില്ലായിരിക്കും. അമ്മേ, ഇവര് പറയുന്ന കേട്ടിട്ട് അമ്മ എന്റെ നേർക്ക് ഇങ്ങനെ ചാടിക്കടിക്കാൻ വരില്ല. ഇവര് വെറുതെ ഓരോ കള്ളത്തരങ്ങളൊക്കെ പറയുന്ന. അല്ലടാ, നീ ഇതിനു മുമ്പ് തോക്കുമായിട്ട് പോയ സമയത്തെ എന്നോട് വിശ്വം പറഞ്ഞ. പക്ഷെ അന്ന് ഞാൻ കേട്ടിരുന്നെങ്കിൽ എനിക്ക് അന്ന് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. പിന്നെ ഈ വീട്ടിൽ നിൽക്കണമെങ്കിൽ ഇവരുടെ അനുമതിയും കൂടെ വേണം. കാരണം ഇവരാണിപ്പ എന്നെ നോക്കുന്നേ. അതുകൊണ്ട് ഇവരോടും എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുണ്ട്. എന്താന്ന് പറയടാ, എനിക്ക് പറയാൻ സൗകര്യമില്ല. അങ്ങനെയുണ്ട് നിനക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാ എന്തിനാ? ഇപ്പൊ തന്നെ ഈ നിമിഷം നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. നാളെ പോലീസുകാർ നിന്നെ അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിലേ ഇതിന്റെ പിന്നാലെ പോയി തൂങ്ങാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഇന്ദ്രന് ദേഷ്യമായി. ഇന്ദ്രൻ രാജേഷ് പറഞ്ഞു, തള്ളെ, നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ ഇവര് കാരണം നിങ്ങൾ അനുഭവിക്കും, നിങ്ങളെ ഇവരടിച്ചിറക്കി വിടൂന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി വെല്ലുവിളിച്ചിട്ട് ഇന്ദ്രൻ. ആ സമയത്ത് പാറു രാജലക്ഷ്മിയോട് പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ പറഞ്ഞാലൊന്നും ഞങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല, അമ്മ വേദനിക്കാതെ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മിയെ ചേർത്ത് പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്.
കുറച്ച് സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വേണു വീട്ടിലേക്ക് ചെല്ലുവാണ്. തലയിങ്ങടെ പിന്നാലെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചോണ്ടാ ചെല്ലുന്നേ. അപ്പോഴേക്കും മയൂരി ലക്ഷ്മി മയൂരിയും ശൈലജയും കൂടി ഓടി വന്നു. മയൂരി ചോദിച്ചു, എന്താ അച്ഛാ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുവാണ്. പെട്ടെന്ന് ശൈലജയോട് വേണു പറഞ്ഞു, നീ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തോണ്ടേ അമ്മയുടെ. ശൈലജ വെള്ളം കൊടുക്കാൻ വേണ്ടി ഓടി. വെള്ളം എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മയൂരി ചോദിച്ചു, എന്താ അച്ഛാ അച്ഛനിതെന്താ പറ്റിയത്? എന്താ അപകടം പറ്റിയിട്ടുണ്ടല്ലോ? ആ അല്ലേ, തല പൊട്ടി ചോര വരുന്നുണ്ടല്ലോ, കാര്യം എന്താ? നിന്റെ അമ്മയും സഹോദരനും കൂടെ എനിക്കിട്ട് തന്നെ പണിയാ. ഹേ എന്താ സേതു വേണു അമ്മയും കൂടെ? ഏ അച്ഛനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന. അല്ല, അവര് തന്നെയാന്ന് പറയാണ്. അവര് തന്ന സമ്മാനം എനിക്കിത്. അച്ഛൻ വെറുതെ കള്ളത്തരം പറയില്ല, അവരങ്ങനെയും ചെയ്യില്ല എന്ന് പറയാണ്. ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി അല്ല ശൈലജ പറഞ്ഞു, ലക്ഷ്മി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ദേ നീ കൂടുതൽ പറയണ്ട. ആ സമയം മയൂരി പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഹോസ്പിറ്റലിൽ പോയിട്ടോ അവർ ചോദിക്കുമ്പോ ഞാൻ എന്ത് പറയണം? നിന്റെ അമ്മയെ സഹോദരനാന്ന് പറഞ്ഞോണ്ട് അവരെ ഒറ്റ കൊടുക്കണോ? അങ്ങനെയാണ് ഇപ്പൊ തന്നെ പോയേക്കാന്ന് പറഞ്ഞു. ശൈലജയോട് പറഞ്ഞു, നീ ആ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തോണ്ട് വാ, എന്നിട്ട് ഈ മുറിവൊന്ന് ഡ്രസ്സ് ചെയ്യാനായിട്ട് പറയാണ്. ശൈലജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പിന്നീട് ശൈലജ അങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് വേണു മയൂരിയോട് പറഞ്ഞു, ഞാൻ കണ്ടതാ, അത് അവനാ ഇത് ചെയ്തേന്നൊക്കെ പറയാണ്. അത് മയൂരിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതേ സമയത്ത് അച്ചു പിറന്നാളാഘോഷത്തിന് പോകാനായിട്ട് ഒരുങ്ങി വരുവാണ്. അപ്പൊ ലക്ഷ്മി അമ്മയുടെ പിറന്നാളാഘോഷത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ശ്രീഹരിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഡ്രസ്സ് കൊള്ളാവെന്ന് ചോദിക്കാം. കൊള്ളാം, പക്ഷെ എന്തോ എവിടെയോ ഇത്തിരി ഒരു കുറവുണ്ടെന്ന് പറയാം. എന്താ അതിപ്പോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നും പറഞ്ഞ് നിൽക്കണ സമയത്ത് ഋതു അങ്ങോട്ടേക്ക് വരുന്നേ. ഋതു ഒരു ഗ്ലാസ് ചായ കുടിച്ചോണ്ട് വരിക. അല്ല ഋതു, നീ കഴിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. ഏ ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു, ബേബി ചേച്ചി നോക്കിയിട്ട് കണ്ടില്ല. ആ അതാണോ കാര്യം. ദേ കഴിക്കാനുള്ള ഇഡ്ഡലി സാമ്പാറും ചമ്മന്തിയൊക്കെ ആസ്ട്രോളിനകത്താക്കി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാം. ഞാൻ കണ്ടില്ല എന്ന് പറയാ, നീ നോക്കിയല്ലേ കാണത്തുള്ളൂ. ഞാൻ ബേബി ചേച്ചി അന്വേഷിച്ച് കഴിഞ്ഞപ്പോ അമ്മയൊന്നും പറഞ്ഞതുമില്ലാന്ന് പറയണ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് പൂർണ്ണിമ ചോദിച്ചു, നീ അതിനാണോ ബേബി അന്വേഷിച്ചേ? ഞാൻ കരുതി വേറെന്തിനേലും ആയിരിക്കും, എന്നാ പറയണ്ടേന്നൊക്കെ ചോദിച്ചു. അന്നൊരു കാര്യം ചെയ്യാം, നീ പോയി കഴിക്കാനൊക്കെ പറയണ. അപ്പോഴേക്കും ഇന്ദ്രനും പ്രതാപനും സംസാരിച്ചുകൊണ്ട് വരുവാണ്. ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളെല്ലാവരും അങ്ങോട്ടാ ക്ഷേത്രത്തിലോ മറ്റോ പോവണം? ആ സമയം അച്ചു പറഞ്ഞു, ക്ഷേത്രത്തിലേക്കല്ല, ഞങ്ങള് പിറന്നാളാഘോഷത്തിന് വേണ്ടി പോന്ന രശ്മി അമ്മയുടെ. ഇത് കേട്ടത് ഒരു ചിരി അങ്ങ് ചിരിച്ചു ഇന്ദ്രന്. അപ്പോഴേക്കും പ്രതാപൻ മനസ്സിൽ പറഞ്ഞു, ഇന്നലെ മിക്കവാറും ഇന്ദ്രൻ അവിടെ പോയി പണി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പിറന്നാളാഘോഷമല്ല, ഇന്ന് മരണാനന്തര ചടങ്ങുകളൊക്കെ ആയിരുന്നു നടക്കണേ എന്ന് വിചാരിക്കുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, ഓഹ് എന്റെ പൊന്നെ, നിങ്ങൾക്ക് എന്താ തലയ്ക്കകത്തെന്താ ഓളം ഉണ്ടോ? നിങ്ങളെല്ലാരും ഇതുപോലെ മന്ദബുദ്ധികളായി പോവരുത്. നിങ്ങൾ എന്ത് ഭാവിച്ചാ അങ്ങോട്ടേക്ക് പോകുന്നത്? നാണമുണ്ടോ നിങ്ങൾക്ക്? മാധവ മേനോന്റെ ആദ്യ ഭാര്യയല്ലേ, അവരുടെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് രണ്ടാം ഭാര്യയും മക്കളും കൂടെ പോവുക, നാണക്കേട്. പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ മൂക്കത്ത് വിരൽ വെക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മോശമായ രീതിയിൽ സംസാരിക്കുകയാണ്. അച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് എന്താണെങ്കിലും അങ്ങനെ തോന്നില്ല. സേതുവേട്ടനെ ഞങ്ങളുടെ സ്വന്തം ഏട്ടനാ, ആ ഏട്ടന്റെ അമ്മയാണത്. അപ്പം ആ അമ്മ ഞങ്ങൾക്ക് അമ്മ തന്നെയാന്ന് പറയണം.
ഇത് കേട്ടപ്പോ ഇന്ദ്രന് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. ഇന്ദ്രന്റെ ദേഷ്യമായി. ആ സമയം അച്ചു പൂർണിമയോടും ശ്രീഹരിയോടും പറഞ്ഞു, ബാ നിങ്ങൾ രണ്ടുപേരും ബാ, ഇങ്ങനെ ഇതൊക്കെ പറയും, ഇതിലപ്പുറം പേര് നമ്മളതൊന്നും മൈൻഡ് ആക്കണ്ടെന്ന് പറഞ്ഞു. ആ സമയം പൂർണിമ ഇന്ദ്രനോട് പറഞ്ഞു, ഇന്ദ്ര ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ലക്ഷ്മിയുടെ പിറന്നാളിന് പോയെന്നോർത്തോണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനുമില്ല. ഇതിന്റെ പേരിൽ നീ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കണ്ട. അത് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. ഋതു ഇന്ദ്രനെ നോക്കി ഒരു പുച്ഛ ചിരിയിരിച്ചിട്ട് ഋതു അങ്ങോട്ട് കയറിപ്പോയി. പ്രതാപൻ ഇന്ദ്രനോട് പറഞ്ഞു, കാര്യങ്ങളൊന്നും ഏറ്റില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇന്ദ്രൻ പറഞ്ഞു, കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും, എല്ലാത്തിനും കിട്ടാൻ പോകുന്നുള്ളൂന്നൊക്കെ പറയാണ്. പിന്നീട് പാറു നിൽക്കണ സമയത്ത് വിശ്വം വന്ന് പുറയുന്ന് വന്ന് കണ്ണു പൊത്തുവാണ്. ഈ സമയത്ത് പാറു ചോദിച്ചു, അമ്മയാണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, ആ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണ. വിശ്വം അറിഞ്ഞ കഴിഞ്ഞപ്പത്തിന് പാറു ഒന്ന് ചമ്മി. ആ സമയം വിശ്വം പറഞ്ഞു, കൊള്ളാം, പുറയുന്ന് വന്ന് കണ്ണു പൊത്തിയിട്ട് അമ്മ ആണെന്ന് ചോദിക്കുന്ന ആദ്യത്തെ ഭാര്യയായിരിക്കും നീ എന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ പാറു പറഞ്ഞല്ല, അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുസൃതികളൊക്കെ കാണിക്കാറുണ്ട്, വിശ്വം മാത്രമൊന്നുമല്ല, അമ്മ ചിലപ്പോ സർപ്രൈസ് തരാറുണ്ട്, ചിലപ്പോ ഇങ്ങനെ കണ്ണു പൊത്തിയിട്ട് പരിപ്പ് വടയോ ബജിയോ അങ്ങനെ എന്തേലും കൊണ്ടുവന്നിട്ട് സർപ്രൈസ് തരുമെന്ന് പറയണ. അപ്പൊ അതുകൊണ്ട് ഞാൻ കരുതി ചിലപ്പോ അമ്മയായിരിക്കും എന്ന് പറയണ. ഇത് കേട്ടതും വിശ്വം ചിരിച്ചു. അപ്പോഴേക്കും പാറു പറഞ്ഞു, വിശ്വം ഞാൻ എന്റെ വീട് വരെ ഒന്ന് പോയിക്കോട്ടെ എന്ന് ചോദിക്കണം. ആ സമയത്താണ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. രാജലക്ഷ്മി അവിടെ നിൽക്കുക. എന്താ പാറു? അല്ല ഞാൻ കുറച്ചു നാളായില്ലേ വീട്ടിൽ പോയിട്ട്, എനിക്ക് വീട്ടിൽ പോണമെന്ന് ആഗ്രഹമുണ്ട്. അത് കേട്ടപ്പോ വിശ്വം പറഞ്ഞു, അല്ല ഇപ്പൊ പോണോന്ന് ചോദിക്കുക. പോകാനുള്ള കൊതി കൊണ്ടല്ലേന്ന് ചോദിച്ചു. ഒരു കാര്യം ചെയ്യ, നീ അമ്മയോട് ചോദിച്ചിട്ട് പോയിക്കോ. ഏ അമ്മയോട് ചോദിച്ചാൽ അമ്മ എന്നോട് അമ്മ എന്നെ വിടത്തില്ല. ഇതുവരെയായിട്ടും അമ്മ സന്തോഷത്തോടെ എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടോ എന്റെ വീട്ടിലേക്ക്? ഒരിക്കലും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ വിശ്വത്തോട് ചോദിച്ചെ, വിശ്വല്ലേ എന്നെ വിട്ടിട്ടുള്ളേ. ഈ സമയം രാജലക്ഷ്മി അതെല്ലാം കേട്ടോണ്ട് നിൽക്കുക. വിശ്വം പറഞ്ഞു, മുമ്പായിരുന്നു നിന്നെ ഞാൻ പറഞ്ഞു വിട്ടേനെ, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ ഇപ്പം നമ്മളെ അത്ര സ്നേഹിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ദ്രനെ പോലും തള്ളിക്കളഞ്ഞിട്ട് അമ്മ എന്നെ നിന്നെ അത്രയധികം സ്നേഹിക്കുക. ആ സമയത്ത് അമ്മയെ വെറുപ്പിച്ചുകൊണ്ട് എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ഞാൻ നിനക്ക് അനുമതി തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. നമ്മളായിട്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചുകൂടാന്ന് പറയണം. അതുകൊണ്ട് അമ്മയുടെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞു. പാറുവിന് ഭയങ്കര സങ്കടമായി. പാറു ഒടുവിൽ പറഞ്ഞു, ഇല്ല അങ്ങനെയാണ് ഞാൻ പോകുന്നില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ വിശ്വം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷം എന്ന് പറയണം. രാജലക്ഷ്മി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഇത്തരം സമയം കഴിഞ്ഞപ്പോഴത്തേനും പാറുവിന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. അത് ശോഭയെ വിളിക്കുന്നേ. പാറുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല, കട്ട് ചെയ്ത് കോള്. ആ സമയം ശോഭയുടെ അടുത്തേക്ക് മൂന്നാം ഭാഷ വന്നിട്ട് ചോദിച്ചു, എന്താ നീ എന്താ വിഷമിച്ച് നിൽക്കുന്നേ? അല്ല ഞാൻ പാറുവിനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. മുമ്പ് അവളുടെ മിസ് കോൾ ഉണ്ടായിരുന്നു, ഇപ്പൊ നോക്കിയപ്പോ അവള് കോൾ എടുക്കുന്നില്ല. ഓ അവള് വല്ല തിരക്കിലും ആയിരിക്കുള്ളൂ, താനതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇത്തിരി കഴിയുമ്പോ അവൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിക്കുമെന്നൊക്കെ പറഞ്ഞ് ശോഭയെ മൂന്ന് മാഷ് സമാധാനിപ്പിച്ചു.
പിന്നീട് പല്ലവി എന്ത് ചെയ്യുവാണ്, ലക്ഷ്മിയമ്മയുടെ മുറിയിലേക്ക് വരുവാണ്. ലക്ഷ്മിയമ്മ ഒരേ ഇരിപ്പിരിക്കുവാണ്. പല്ലവി എന്ന് ചോദിച്ചു, അമ്മേ അമ്മ ഇത് എന്ത് ഇരിപ്പായിരിക്കണേ, ഇതെന്താ അമ്മ കുളിക്കുകയോ വേഷം മാറുമൊന്നും ചെയ്യാത്തേ? ഇത് കേട്ടതും ലക്ഷ്മി ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് പല്ലവിയെ നോക്കാണ്. അമ്മേ ഇപ്പത്തേനും ഇപ്പൊ തന്നെ സേതുവേണ്ട വീട്ടിൽ നിന്ന് അവരൊക്കെ വരും, പൊന്നുമടത്തിന്ന് അമ്മ അവരൊക്കെ വരുവാണ് പിറന്നാൾ ആഘോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോഴമ്മ എങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നേന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അതൊക്കെ അങ്ങോട്ട് എഴുന്നേറ്റ് ലക്ഷ്മിയമ്മ എന്നിട്ട് പല്ലവിയുടെ നേരെ നോക്കുകയാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, അമ്മയുടെ മനസ്സിൽ വിഷമമുണ്ടെന്നറിയാം, ഒരു പക്ഷെ മേലെടുത്തുകാർ അങ്ങനെയൊക്കെ ചെയ്തതിന്റെ ബുദ്ധിമുട്ടായിരിക്കില്ലേ, അമ്മ വിഷമിക്കൊന്നും വേണ്ട, സങ്കടപ്പെടുവൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അത് കേട്ടതും ലക്ഷ്മിയമ്മ പറഞ്ഞു, മേലെടുത്തുകാര് അവരെനിക്ക് അത്ര വലിയ പ്രിയപ്പെട്ടവരാണ്, അറിയാലോ, ഞാനും വേണുവേട്ടനും എന്റെ മോളും ഒത്തുള്ള ജീവിതം എത്ര സ്വർഗമായിരുന്നറിയാവോ, ആ സ്വർഗത്തെ ഇല്ലാതാക്കിയോട് ഞാൻ ഒരിക്കലും പൊറുക്കാൻ പോകുന്നില്ല, അവരായിരിക്കും എന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണോ അമ്മേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാ. വേണം, എന്റെ ആ ജീവിതം ഇല്ലാതാക്കിയത് ആരാണെങ്കിലും എന്റെ ശത്രുക്കൾ തന്നെയാണ്, നിനക്കറിയാവോ? നിനക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലല്ലേ, അല്ലെങ്കിൽ നീ അറിയണോന്നൊക്കെ പറയണ്. പല്ലവി പറഞ്ഞു, എന്താ അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, അമ്മ വിഷമിക്കാതിരിക്കുക, അമ്മയുടെ നല്ല മരുമകളായിട്ട് മുന്നോട്ട് പോകാനായിട്ടാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് വല്ലേലും അമ്മയുടെ ഈ വിഷമഘട്ടത്തിൽ ഞങ്ങൾ കൂടെ നിന്നാലേ, അപ്പൊ അമ്മ ഇങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്നുണ്ട ഞങ്ങൾക്ക് സങ്കടമാവില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ രൂക്ഷമായിട്ട് പല്ലവിയുടെ നേരെ നോക്കുവാണ്. പല്ലവിക്കാണ് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല, എന്താ സംഭവം എന്ന് പോലും മനസ്സിലായത് പോലും ഇല്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.